എൻ്റെ സുഹൃത്ത് ജാവേദ് കരീമിന് ഇന്ന് 20 വയസ്സ് തികഞ്ഞ്, എനിക്ക് 15. അവൻ 2005 ഏപ്രിൽ 23-നാണ്, ഞാൻ 2010 മെയ് 3. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, യൂട്യൂബ് സ്ഥാപകരിൽ ഒരാളായിട്ടുള്ള ജാവേദ് കരീം ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ, അതായത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ജാവേദ് കരീം, അതായത് 2005 ഏപ്രിൽ 23. ഞാൻ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ 2010 മെയ് 3-ന് വീഡിയോ അപ്ലോഡ് ചെയ്ത്. നിങ്ങൾ ഓർക്കണം, 15 വർഷം മുമ്പ് ഇത്രയും ഫാസ്റ്റല്ല നെറ്റ്. മാസം 1 GB ആണ് കിട്ടുന്നത്. മൊബൈൽ ക്യാമറ ഇല്ല, എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല അതുമായി ബന്ധപ്പെട്ട്. അന്ന് ഞാൻ 2 വീഡിയോ പോസ്റ്റ് ചെയ്ത്, ഇന്നും ആ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അന്ന് അതിനുശേഷം ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. ഈ കൊറോണ കാലത്താണ് പിന്നെ വീണ്ടും പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ ഉണ്ടാക്കിയത് വെറും ഓട്ടക്കാലന. പക്ഷേ സന്തോഷമുണ്ട് കേട്ടോ. കാരണം പിന്നെ ഒരുപാട് വീഡിയോ ചെയ്യാൻ പറ്റി. 3 മിനിറ്റ് വീഡിയോ നിൽക്കുന്ന വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. അത് ഏതൊരാൾ 3 മിനിറ്റ് മാറ്റി നിർത്തിയാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് അത് ഒരു എന്താ പറയുക, എന്തിലൊക്കെ ചെറിയൊരു അറിവ് സമ്മാനിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ 20 വർഷം ആയി യൂട്യൂബ് തുടങ്ങിയിട്ട്, ഞാൻ 15 വർഷം സന്തോഷം. അതായത് 2010-ലെ വീഡിയോ ആണ്. പക്ഷേ 95 മുതൽ ഞാൻ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ ഞാൻ യാത്ര തുടങ്ങി. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള യാത്ര ആണെങ്കിൽ പോലും ഞാൻ യാത്ര തുടങ്ങി. സന്തോഷ് കുളങ്ങര 97-ൽ ഇന്ത്യ വിട്ട് യാത്ര തുടങ്ങി. ഞാൻ 95-ൽ കേരളത്തിൻ്റെ വെളിയിൽ, അതായത് ജോലിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും കേരളത്തിൻ്റെ വെളിയിൽ യാത്ര തുടങ്ങി. ഒരുപാട് അനുഭവങ്ങൾ, കാടും മലയും കുന്നൊക്കെ കയറിയ ഒരുപാട് അനുഭവങ്ങൾ, ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ, അങ്ങനെ നിരവധി യാത്രകൾ ചെയ്യാൻ പറ്റി. പക്ഷേ സന്തോഷമാണ്. സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല സന്തോഷം. കാരണം അത്രയും മാത്രം യാത്ര ചെയ്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, മനസ്സുകൊണ്ട് എന്താ പറയുക ഒരുപാട് സന്തോഷം കിട്ടി. 2010-ൽ 2 വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ വർഷങ്ങൾക്ക് ഇപ്പുറം കൊറോണ സമയത്താണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരുപാട് വീഡിയോ ഇട്ട് 3 മിനിറ്റ് വീഡിയോ ഇപ്പോൾ കൂടുതലിടുന്നത്. പക്ഷേ 3 മിനിറ്റ് ഒരാളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചാൽ നഷ്ടമാവില്ല. കാരണം എന്തിലൊക്കെ ഒരു ചെറിയ അറിവ് ഞാനത് സമ്മാനിച്ചിട്ടാണ് ആ വീഡിയോ നിർത്തുന്നത്. അപ്പോൾ ഇനിയും എത്ര കാലമെന്നറിയില്ല, സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ കൂടി യാത്ര തുടരുന്നു. 2010-ലിട്ട ആദ്യ വീഡിയോ ഉണ്ടല്ലോ എൻ്റെ, ഒന്ന് കയറി ഒന്ന് കാണണം കേട്ടോ. കാരണം മാരകമായിട്ടുള്ള എഡിറ്റിംഗ് ആണ്. അന്ന് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഒന്നുമില്ല, എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ കട്ട് ചെയ്തിട്ട്. പക്ഷേ ഒന്ന് കയറി കാണണം ആ ഒരു വീഡിയോ പറ്റുമെങ്കിൽ. ആ ഒരു വീഡിയോ അല്ല, 2 വീഡിയോ. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ പറ്റി അതേ സന്തോഷം. മറ്റു വീഡിയോയുമായി വീണ്ടും വരും, മറ്റൊരു വീഡിയോയുമായി വെറുപ്പിക്കാൻ വീണ്ടും വരും. നമസ്കാരം.